സംഗീത പരിപാടിയിൽ പ്രഗത്ഭരായ മ്യൂസീഷ്യൻസാണ് അവിടെയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സംഗീത സായാഹ്നം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഗീത പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹോഷ്മളമായ സ്വാഗതവും അർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആദ്യ ഗാനത്തിലേക്ക് കടക്കുകയാണ്. ഒരു കേരള തനിമയൂറുന്ന ഗാനത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. ഈ ഗാനത്തിന് രചന നിർവഹിച്ചിരിക്കുന്നത് ശ്രീകുമാരൻ തമ്പി സാറും അദ്ദേഹത്തിൻ്റെ മനോഹരമായ വരികൾക്ക് ഈണമിട്ടിരിക്കുന്നത് ദേവരാജ മാസ്റ്ററുമാണ്. ദാസേട്ടൻ ആലപിച്ച മിനിമോൾ എന്ന ചിത്രത്തിലെ കേരളം എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനത്തിന് ശബ്ദം നൽകാനായി വേദിയിലേക്ക് ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. MS ഓർക്കസ്ട്രയുടെ നെടുന്തൂണായ നിരവധി വേദികളിലും നിരവധി സംഗീത പരിപാടികളിൽ ഗാനങ്ങൾ ആലപിച്ച് നമുക്കെല്ലാം പ്രിയങ്കരനായി മാറിയ ശ്രീ MS Mohan അവരുടെ വേദിയിലേക്ക് സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമൻ കേരളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമൻ കേരളം. പൂവണി പൊന്നും ചിങ്ങപ്പൂവിളി കേട്ടുണരും പുന്നല്ലിൻ പാടത്തിലൂടെ, പൂവണി പൊന്നും ചിങ്ങപ്പൂവിളി കേട്ടുണരും പുന്നല്ലിൻ പാടത്തിലൂടെ, മാവേലി മന്നന്റെ മാണിക്യത്തേരുവരും മാനസ പൂക്കളങ്ങളാടും ആടും. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമൻ കേരളം.
നീരദമാലകളാൽ പൂവിടും മാനം കണ്ടു നീളാനദീ ഹൃദയം പാടും. നീരദമാലകളാൽ പൂവിടും മാനം കണ്ടു നീളാനദീ ഹൃദയം പാടും. തോണിപ്പാട്ടലിയുന്ന കാറ്റത്തു തുള്ളുവോളം കൈകൊട്ടി പാട്ടുകൾ തൻ മേളം മേളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമൻ കേരളം. കേരളം കേരളം കേരളം. Thank you, thank you.